നമസ്കാരം. ormayilennum subi suresh. കഴിഞ്ഞ എപ്പിസോഡുകളിലുണ്ടായിരുന്ന സഹപ്രവർത്തകരായ സുഹൃത്തുക്കളായ ഞങ്ങളുടെ എല്ലാം കൂടെ ഒരുപാട് വേദികളിൽ ടെലിവിഷൻ പ്രോഗ്രാമുകളിലുണ്ടായിരുന്ന ഒരാളാണ് subi suresh. വ്യക്തിപരമായി ഞങ്ങൾക്കെല്ലാം വലിയ അടുപ്പമുള്ള ഒരാളാണ് subi suresh. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും സ്വന്തം വീട്ടിലെ ഒരാളെ പോലെ ടെലിവിഷൻ സ്ക്രീനുകളിലൂടെ നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക് പലതവണ വന്നിട്ടുള്ള സുബിയുടെ നല്ല ഓർമ്മകളുമായി ormayilennum തുടരുന്നു. സുബിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു സുബി ഡാൻസ് ആയിരുന്നു ആദ്യം, ഡാൻസിൽ നിന്ന് ഹ്യൂമറിലേക്ക് വന്നതാണ് എന്ന്. നമ്മളോടൊപ്പമൊക്കെ പരിപാടി ചെയ്തിട്ടുള്ള പലരെയും നോക്കിയാലും ഡാൻസ് ആയിരുന്നു. ഇപ്പം നമ്മുടെ ദേവി ചന്ദന ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ് ക്ലാസിക്കൽ ഡാൻസിൽ.
അതെ അതെ അതെ.
ഏഹ് ദശനീത്തയും ആദ്യം ഡാൻസ് ആയിരുന്നു. ഡാൻസിൽ നിന്നും ഹ്യൂമറിലേക്ക് വന്ന ഒരാൾ, പിന്നീട് ഒരുപാട് സിനിമകളിൽ വളരെ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരാൾ, സ്റ്റേജുകളിൽ അപാരമായ കോമഡി ടൈമിംഗ് കൊണ്ട് നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരാൾ. ഈ കലാകാരിയുടെ ഒരു വലിയ പ്രസക്തി, ഞാൻ ഇവരെ ആദ്യം കാണുന്നത് സുബിയുടെ ട്രൂപ്പിൽ ഡാൻസ് കളിക്കാൻ. സുബിക്ക് ഒരു ചെറിയ ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൂപ്പിൽ ഡാൻസറായിട്ട് വന്ന സമയത്താണ്. സ്നേഹപൂർവ്വം ormayilennum സുബി എന്ന് പറയുന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കൃഷ്ണപ്രഭ. കൃഷ്ണപ്രഭ, സ്വാഗതം ormayilennum Subi എന്ന് പറയുന്ന ഈ ലക്കത്തിലേക്ക്.
യെസ്, thank you.
അല്ല, ശരിക്കും കൃഷ്ണപ്രഭ സുബിയുടെ ഡാൻസ് ട്രൂപ്പിൽ നിന്നാണോ വന്നത് അല്ലേ?
അതെ.
അങ്ങനെയാണ് അപ്പൊ ആ
അതെ, എനിക്കൊരു പുതിയ അറിവാണ് സത്യം പറഞ്ഞത്.
ആണോ?
ആ
അതെ അതെ.
പറ കൃഷ്ണപ്രഭ, എങ്ങനെയാണ് സുബിയുടെ ട്രൂപ്പിലെത്തുന്നതും നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്, എൻ്റെ കരിയറിൽ ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് സുബി ചേച്ചി. അപ്പോൾ ഈ ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് സെൻറ്റ് ജോസഫ്സിലായിരുന്നു ഞാൻ ടെൻത്ത് വരെ പഠിച്ചത്. അത് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ ഞാൻ പ്ലസ് വൺ മുതൽ സേക്രഡ് ഹാർട്സിൽ, തേവര സേക്രഡ് ഹാർട്സിലാണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് ചെറിയ റാം ഷോസുകളും ചെറിയ ചെറിയ മോഡലിങ്, ഇന്നത്തെ വലിയ മോഡലിംഗ് ഒന്നുമല്ല, ചെറിയ ചെറിയ മോഡലിംഗ് ഒക്കെ കോളേജിലുള്ള പിള്ളേരൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്ന, പുറത്തൊക്കെ ചെറിയ ചെറിയ ഷോസൊക്കെ ആയിട്ട് പോകുമ്പോൾ അന്ന് വിദ്യ എസ് മേനൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ വിദ്യയുടെ അമ്മയും നമ്മുടെ അംബിക ആൻറ്റി, സുബിശേഷിയുടെ അമ്മയും തമ്മിൽ നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആൻറ്റി ഇങ്ങനെ ചോദിച്ചു, സുബി ചേച്ചി ഇങ്ങനെ സിനിമാലയിലൊക്കെ ഉള്ള സുബിത, ശരിക്കും സുബി സുബി ചേച്ചിയുടെ ഫുൾ നെയിം സുബിത എന്നാണ് കേട്ടോ. അത് പുതിയ അറിവാണോ?
ഏ
അതെ അതെ അതെ, അത് പുതിയ
ആണോ?
സുബിത, അത് പുതിയ
ആ
അറിവാണ്.
ആ
ആണോ? അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ട്രൂപ്പ് തുടങ്ങുന്നുണ്ട്. അതിൽ ക്ലാസിക്കൽ അറിയാവുന്ന ഇൻട്രൊഡക്ഷൻ ഡാൻസ് ഒക്കെ ചെയ്യുന്ന, നമ്മൾ എല്ലാ പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ക്ലാസിക്കലിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടീനെ നോക്കുന്നുണ്ട്, കൃഷ്ണയ്ക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. ഞാനപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽസിൽ മാത്രം ഈ ക്ലാസിക്കൽ ഇത് ഒക്കെ മാത്രമായിട്ട്, പിന്നെ എൻ്റെ ടീച്ചേഴ്സ് കൊണ്ടുവന്ന അമ്പലം പ്രോഗ്രാമുകളിൽ ക്ലാസിക്കൽ മാത്രമായിട്ട് ചെയ്തിരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ കൊള്ളാം, കാരണം നമുക്ക് ഈ ടി വിയിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാംസും സിനിമയൊക്കെ കണ്ടൊക്കെ വലിയ താല്പര്യമുള്ളതായതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ ഓക്കെ. ഞാൻ വീട്ടിൽ ചോദിച്ചപ്പോഴാണല്ലോ അമ്മയ്ക്കും വലിയ താല്പര്യമാണ്, ചേട്ടനും ഒക്കെ താല്പര്യമാണ്. ഓക്കെ, എന്നാൽ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു പ്രൊഫഷണൽ ഡാൻസ് ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്നത് വരുന്നത് സുബി ചേച്ചിയുടെ ടീമിലാണ്. അവിടെ നിന്നാണ് ഒരുപാട് ഇങ്ങനെ സ്റ്റേജ് ഷോ സ്റ്റേജ് ഷോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ബന്ധങ്ങളുണ്ടാകുന്ന എല്ലാവരും കാണുന്നത്.
ഷാജോൺ ചേട്ടനൊക്കെ കട്ടപ്പന ഫെസ്റ്റിൽ അന്ന് kalpana ചേച്ചി, ജഗദീഷ് ചേട്ടൻ, കോട്ടയം നസീർക്ക, ഷാജോൺ ചേട്ടൻ ഇവരൊക്കെ കട്ടപ്പന ഫെസ്റ്റിന് അന്ന് സുബി ചേച്ചിയുടെ ടീം ഞങ്ങളാണ്. ചേച്ചി സെൻട്രൽ ഗേളാണ്, ഞാൻ ചേച്ചിയുടെ റൈറ്റ് സൈഡിൽ ആയിട്ട് ആണ് ഡാൻസ് ചെയ്തോണ്ടിരുന്നത്. ഇപ്പോഴും കണ്ട ഓർമ്മയുണ്ട്. അപ്പോൾ ഞാനും അമ്മയോടൊക്കെ പറയും, ദേ കലാഭവൻ ഷാജോൺ, ദേ കോട്ടയം നസീർ, അങ്ങനെ എല്ലാവരെയും കണ്ട് നിങ്ങളെല്ലാവരെയും കണ്ടത് കണ്ടു തുടങ്ങിയതും പരിചയപ്പെട്ടതും എല്ലാം സുബി ചേച്ചിയുടെ. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്തതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് സുബി ചേച്ചി. പിന്നീട് ഒരുപാട് സ്റ്റേജ് ഷോകൾ, പിന്നെ ചേച്ചി സെൻട്രൽ ഗേൾ ആയിട്ട് ചെയ്യാത്ത ചില ഐറ്റംസ് ചേച്ചി തന്നെ എൻ്റെ അടുത്ത് പറയും, കൃഷ്ണ ചെയ്തു കേട്ടോ. അന്ന് ക്ലാസിക്കൽ ഡാൻസർ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഞാൻ വന്നത്. പക്ഷെ പിന്നീട് എല്ലാം ട്രെയിൻ ചെയ്യിപ്പിച്ച് വെസ്റ്റേണൊക്കെ ചെയ്തു തുടങ്ങി, ഫോക്ക് സ്റ്റൈലൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ ചേച്ചി കളിക്കാത്തപ്പോൾ പറയും അത് കൃഷ്ണ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നീട് ഞാൻ വേറെ ട്രൂപ്പുകളിലേക്കും ഒക്കെ പോയി. പിന്നെ ടി വിയിലെ ചാനൽ പ്രോഗ്രാംസും എല്ലാം ചെയ്തതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ചേച്ചിയുടെ നിന്നാണ്. അന്ന് പിഷുവിനൊക്കെ പരിചയപ്പെടുന്നത്.